റവാതിബ് നമസ്കാരത്തിന്റെ ഫലായിലുകൾ എന്തൊക്കെയാണ്, എന്താണ് അതിന്റെ പ്രാധാന്യം? അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട ചില ഹദീസുകൾ, ആ ഹദീസുകൾക്ക് കൊടുത്തിട്ടുള്ള ഷറഹുകൾ, ഇതിന്റെ പ്രാധാന്യം ഒന്ന് വിശദീകരിക്കുന്ന സൂചിപ്പിച്ചു പോവുക എന്നുള്ളതാണ് ഇന്നത്തെ ദർസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്. റവാതിബ് നമസ്കാരങ്ങളുടെ ഫലായിലുകളെ കുറിച്ച് വിശദീകരിക്കപ്പെട്ടിട്ടുള്ള ഒരുപാട് ഹദീസുകളുണ്ട്. എല്ലാ ഹദീസുകളും വിശദീകരിച്ച് അർത്ഥം പറയുക എന്നുള്ളത് ഈ സന്ദർഭത്തിൽ പ്രായോഗികമല്ല. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്ന വളരെ പ്രധാനപ്പെട്ട ചില ഹദീസുകൾ, അതിലൊന്നാമത്തെ ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് ഹദീസുകളുണ്ട്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന്, അതേപോലെ തന്നെ ആയിഷ റളിയല്ലാഹു തആല അൻഹയിൽ നിന്ന്, ഇങ്ങനെ പലരിൽ നിന്ന് വന്നിട്ടുള്ള നിരവധി ഹദീസുകൾ ഈ വിഷയത്തിൽ വന്നിട്ടുണ്ട്. അതിൽ വന്നിട്ടുള്ള ഒരു ഹദീസ് ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹ അവരിൽ നിന്ന് വന്നിട്ടുള്ള ഹദീസ്. അവർ പറഞ്ഞു, ഖാലത്ത് സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായിട്ട് ഞാൻ കേട്ടു. മാമിൻ അബ്ദിൻ മുസ്ലിമിൻ യുസല്ലി ലില്ലാഹി തആല കുല്ല യൗമിൻ സിൻതൈ അശറത റക്അത്തൻ തതവ്വുഅൻ ഗൈറൽ ഫരീള. ഒരു muslim ഒരു ദിവസം രാവും പകലും, അതായത് ഒരു ദിവസം പന്ത്രണ്ട് റക്കായത്ത്, നിർബന്ധ ഫരീളത്തല്ലാത്ത പന്ത്രണ്ട് റക്കായത്ത്, അതായത് തതവ്വ ആയിട്ട്, തതവ്വ സുന്നത്ത്, നാഫിലത്ത്, അപ്പൊ സുന്നത്തായിട്ട് പന്ത്രണ്ട് റക്കായത്ത് ഒരാൾ ഒരു ദിവസം നമസ്കരിച്ചാൽ ഇല്ലാ ബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന, അങ്ങനെ നമസ്കരിക്കുന്ന ഒരാൾക്ക് അള്ളാഹു സ്വർഗത്തിൽ ഒരു ഭവനം നിർമ്മിച്ചു കൊടുക്കാതിരിക്കുകയില്ല. അപ്പൊ ഇല്ലാ ബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന, അപ്പൊ അവൻ അള്ളാഹു എന്ത് ചെയ്യും? സ്വർഗത്തിലൊരു വീട് വെച്ചു കൊടുക്കും. ഔ ഇല്ലാ ബുനിയ ലഹു ബൈത്തുൻ ഫിൽ ജന്ന, അതിന്റെ വേറെ റിവായത്തിൽ വന്നിട്ടുള്ളത്, ഇത് മുസ്ലിമിന്റെ റിവായത്താണ്. അപ്പൊ ഈ ഹദീസിൽ വന്നിട്ടുള്ളത് പന്ത്രണ്ട് റക്കായത്ത് ഒരു ദിവസം ഒരാൾ നിസ്കരിച്ചാൽ, അത് ഫർദിനെ കുറിച്ചല്ല പറയുന്നത് കേട്ടോ, അതായത് നവാഫിലുകളെ കുറിച്ചാണ് പറയുന്നത്. അതിൽ നവാഫിലുകൾ തന്നെ അതിൽ പ്രത്യേകമായിട്ട് റവാത്തിബുകളെ കുറിച്ചാണ് ഈ സംസാരിച്ചിട്ടുള്ളത്. അപ്പൊ ഈ ഹദീസിൽ വന്നിട്ടുള്ളത് പന്ത്രണ്ടാണ്, വേറെ ചില ഹദീസുകളിൽ പത്ത് വന്നിട്ടുണ്ട്. അപ്പൊ അതെന്താണ്, എത്രയാണ്, പത്താണോ പന്ത്രണ്ടാണോ എന്നുള്ളത് നമ്മൾ വരുന്ന ക്ലാസ്സുകളിൽ വിശദീകരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനുള്ള കാരണം എന്നുള്ളതൊക്കെ നമ്മൾ വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ ഈ ഹദീസ് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ് എന്താ വെച്ചാൽ, ഇങ്ങനെ പന്ത്രണ്ട് റക്കായത്ത് നിസ്കരിക്കുന്ന ഒരാൾക്ക് കിട്ടുന്ന പ്രതിഫലം വമ്പിച്ച പ്രതിഫലമാണ്. അവന് സ്വർഗത്തിലൊരു വീട് അള്ളാഹു വെച്ചു കൊടുക്കും എന്നുള്ളതാണ്. അപ്പൊ അതിമഹത്തായ പ്രതിഫലമാണ് ഇതിന് വാഗ്ദാനമായി ചെയ്തിട്ടുള്ളത്. രണ്ടാമത്തെ ഹദീസ് ആയിഷ റളിയല്ലാഹു തആല അൻഹയിൽ നിന്ന് വന്നിട്ടുള്ള ഹദീസാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സാബറ അലാ സിൻതൈ അശറത റക്അത്തൻ മിനസ് സുന്നതി ബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന. ഇതിന്റെ പദപ്രയോഗങ്ങളിൽ ചില വ്യത്യാസങ്ങളുണ്ടെന്ന് മാത്രം. സാബറ എന്ന് പറഞ്ഞാൽ ഹറസ, അതല്ലെങ്കിൽ വാളബ, അല്ലെങ്കിൽ ഹാഫള, ഒരാള് പിന്നെ അത്യധ്വാനം ചെയ്താൽ, ഈ പന്ത്രണ്ട് റക്അത്ത് സുന്നത്തുകളുടെ കാര്യത്തിൽ, നിസ്കാരത്തിന്റെ കാര്യത്തിൽ ഒരാൾ അത്യധ്വാനം ചെയ്താൽ, അല്ലെങ്കിൽ ഒരാൾ പതിവാക്കിയാൽ, ഒരാൾ അതിൽ അധ്വാനിച്ചാൽ, അതിൽ വളരെയധികം ആഗ്രഹത്തോടു കൂടി ആ പന്ത്രണ്ട് റക്അത്ത് ഒരാൾ നിസ്കരിച്ചാൽ അള്ളാഹു അവന് സ്വർഗത്തിലൊരു വീട് വെച്ചു കൊടുക്കും. ഈ ഹദീസ് തിർമിദി ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണ്. അപ്പൊ രണ്ട് ഹദീസായി. ഈ ഹദീസിൽ സാബറ എന്ന് വന്നിട്ടുണ്ട്, മുസാബറത്ത് വന്നിട്ടുണ്ട്. അപ്പൊ വളരെയധികം താല്പര്യത്തോടു കൂടി ഒരു കാര്യം ചെയ്യുക, അടിയുറ അതിൽ അത് പതിവാക്കുക, അത് മുദാ മുദാവമത്തായിട്ട് അത് അത് നിലനിർത്തി ചെയ്യുക എന്നുള്ള അർത്ഥത്തിൽ. അപ്പൊ ഇതിൽ വന്നിട്ടുള്ളത് എന്താണ്? അവനൊരു വീട് സ്വർഗത്തിൽ അള്ളാഹു വെച്ചു കൊടുക്കും എന്നുള്ളതാണ്. നേരത്തെ നമ്മൾ ആ ഹദീസ് ഉദ്ധരിച്ചല്ലോ, ഏത്? ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹയിൽ നിന്ന് ആ ഹദീസ് ഉദ്ധരിച്ചു. ആ ഹദീസ് ഉദ്ധരിച്ച ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹ പറയുന്ന ഒരു കാര്യമുണ്ട്, അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അവർ പറയുന്നത് എന്താ വെച്ചാൽ, ഫമാ തറക്തുഹുന്ന മുൻദു സമിഅ്തുഹുന്ന മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഞാനത് കേട്ടതിന് ശേഷം ഒരിക്കൽ പോലും ഞാൻ ആ പന്ത്രണ്ട് റക്അത്ത് ഒഴിവാക്കിയിട്ടില്ല. അപ്പൊ സുന്നത്തിന്റെ കാര്യത്തിൽ സഹാബത്തിനുണ്ടായിരുന്ന കണിശത, നമ്മുടെ സലഫുകൾക്കുണ്ടായിരുന്ന കണിശത എത്രത്തോളം ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാം. കാരണം വലിയൊരു പ്രതിഫലമാണ് ഇതിന്. സ്വർഗത്തിലൊരു വീട് ഒരാൾക്ക് ലഭിക്കുക എന്ന് പറഞ്ഞാൽ, അല്ലെ, സ്വർഗത്തിൽ ഒരു ചാണ് അല്ലെങ്കിൽ ഒരു ചാട്ടയുടെ അത്ര സ്ഥലം ലഭിക്കുക എന്നുള്ളത് പോലും ഈ ദുനിയാവും അതിലുള്ളത് മുഴുവനും ലഭിക്കുന്നതിനേക്കാൾ ഖൈറാണ് എന്നുള്ളതാണ് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ള സ്വർഗത്തിലൊരു ബൈത്ത് തന്നെ നമുക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ, അതും ഒരു പന്ത്രണ്ട് റക്കായത്ത് അല്ലെങ്കിൽ ഒരു പത്ത് റക്കായത്ത് നിസ്കരിച്ചത് കൊണ്ട്, ഫർളല്ലാത്ത ഈ പത്ത് റക്കായത്ത് സുന്നത്ത് നിസ്കരിച്ചത് കൊണ്ട്. അപ്പൊ ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹ പറയുന്നത്, ഇത് ഞാൻ പ്രവാചകനിൽ നിന്ന് കേട്ടതിന് ശേഷം ഞാൻ ഒരിക്കൽ പോലും അത് ഒഴിവാക്കിയിട്ടില്ല, ഞാനത് ഉപേക്ഷിച്ചിട്ടില്ല. വഖാല അംബസ, ഇത് മുസ്ലിമിന്റെ റിപ്പോർട്ട് തന്നെയാണ് കേട്ടോ. അൻബസ പറഞ്ഞു, ഫമാ തറക്തുഹുന്ന മുൻദു സമിഅതുഹുന്ന മിൻ ഉമ്മി ഹബീബ, ഉമ്മു ഹബീബയിൽ നിന്ന് റളിയല്ലാഹു തആല അൻഹ ഞാൻ ഹദീസ് കേട്ടതിന് ശേഷം ഞാനത് ഒഴിവാക്കിയിട്ടില്ല. ഈ ഹദീസിന്റെ റാവിമാരാണ് ഇവരൊക്കെ. ആര്? അൻബസ. ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹ കേട്ടത് പ്രവാചകനിൽ നിന്നാണ്. ആ ഉമ്മു ഹബീബയിൽ നിന്നാണ് അൻബസ കേട്ടത്. അൻബസത്ത് പറയണത് ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹയിൽ നിന്ന് ഞാനത് കേട്ടതിന് ശേഷം ഈ പന്ത്രണ്ട് റക്അത്ത് ഞാൻ ഒഴിവാക്കിയിട്ടില്ല. വഖാല അംറുബ്നു ഔസ്, അംറുബ്നു ഔസ് പറഞ്ഞു, മാ തറക്തുഹുന്ന മുൻദു സമിഅതുഹുന്ന മിൻ അംബസ. അംബസയിൽ നിന്ന് അത് കേട്ടത് ആരാണ്? അംറുബ്നു ഔസ് ആണ്. അദ്ദേഹം പറയുന്നത് എന്താ? അംബസയിൽ നിന്ന് ഞാനത് കേട്ടതിന് ശേഷം ഒരിക്കൽ പോലും ഞാൻ ആ പന്ത്രണ്ട് റക്അത്ത് ഒഴിവാക്കിയിട്ടില്ല. വഖാല നുഅ്മാൻ ബിൻ സാലിം, നുഅ്മാൻ ബിൻ സാലിം പറയണ, മാ തറക്തുഹുന്ന മുൻദു സമിഅതുഹുന്ന മിൻ അംറുബ്നു ഔസ്. അദ്ദേഹം കേട്ടത് ആരിൽ നിന്നാണ്? അംറുബ്നു ഔസിൽ നിന്നാണ്. അംറുബ്നു ഔസിൽ നിന്ന് ഞാനത് കേട്ടതിന് ശേഷം ഒരിക്കൽ പോലും ഞാൻ ആ പന്ത്രണ്ട് റക്അത്തുകൾ ഉപേക്ഷിച്ചിട്ടില്ല. നുഅ്മാൻ ബിൻ സാലിം പറയണം. ഇത് മുസ്ലിമിന്റെ റിപ്പോർട്ടിൽ തന്നെ കാണാൻ സാധിക്കും. അപ്പൊ എത്രത്തോളം ഈ പന്ത്രണ്ട് റക്അത്തുകളുടെ കാര്യത്തിൽ അല്ലെങ്കിൽ ഈ റവാത്തിബ് സുന്നത്തുകളുടെ കാര്യത്തിൽ അവർ താല്പര്യം കാണിച്ചിരുന്നു, നമ്മുടെ സലഫുകൾ താല്പര്യം കാണിച്ചിരുന്നു എന്നുള്ളതാണ് ഈ ഹദീസുകളിൽ നിന്നൊക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഈ വിഷയത്തിൽ വന്നിട്ടുള്ള ഇങ്ങനെ വന്നിട്ടുള്ള ഹദീസുകൾ ഇത് പ്രത്യേകം എടുത്തു പറഞ്ഞു. പന്ത്രണ്ട് റക്അത്ത് എന്നുള്ളത് തന്നെ എടുത്തു പറഞ്ഞു. അപ്പൊ പ്രവാചകനിൽ നിന്ന് അത് കേട്ടതിന് ശേഷം ഞങ്ങൾ ആരും അത് ഒഴിവാക്കിയിട്ടില്ല എന്നുള്ളത് ആ ഹദീസ് റിപ്പോർട്ട് ചെയ്ത റാവിമാരും നമുക്ക് പറഞ്ഞു തന്നു.
അപ്പൊ ഇങ്ങനെ വന്നിട്ടുള്ള ഹദീസുകൾ, ഇതും ഇതല്ലാത്തതുമായ ഹദീസുകളുണ്ട്. ഇനി രണ്ടാമതായിട്ട് ഈ വിഷയത്തിൽ വന്നിട്ടുള്ള ഹദീസുകൾ എന്താ വെച്ചാൽ സുന്നത്ത് നമസ്കാരങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ സുന്നത്തുകളെക്കുറിച്ച് പ്രത്യേകം പ്രോത്സാഹിപ്പിക്കപ്പെട്ടുള്ള ഹദീസുകൾ. ആ ഹദീസിന്റെ പരിധിയിൽ ഏത് പെടും? ഈ റവാത്തിബുകൾ പെടും. അതിൽ വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒന്നാണിത്. പരലോകത്ത് അള്ളാഹു മനുഷ്യരെ വിചാരണ ചെയ്യുമ്പോൾ അവന്റെ ഫർളുകൾ പരിശോധിക്കും. ആ ഫർളുകളിൽ വല്ല കുറവുകളും വന്നാൽ, അതിൽ വല്ല ന്യൂനതകളും പോരായ്മകളും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹ് ചോദിക്കുമെന്നാണ്. ഉൻദുറു ഹൽ അബ്ദി മിൻ തതവ്വുഇൻ, അള്ളാഹു അവന്റെ മലക്കുകളോട് പറയുമെന്നുള്ളതാണ്, എന്റെ അടിമ വല്ല സുന്നത്തുകളും ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കാൻ വേണ്ടി മലക്കുകളോട് പറയുമെന്നുള്ളതാണ്. ഫൈൻ കാനലഹു തതവ്വുൻ, അവന് സുന്നത്തുകൾ ഉണ്ടെങ്കിൽ കാല, അള്ളാഹു പറയും, അതിമ്മു ലി അബ്ദി ഫരീലതഹു മിൻ തതവ്വുഇഹി, അവന്റെ ഫറലിൽ വന്നിട്ടുള്ള ആ വീഴ്ച എന്ത് ചെയ്യുക, അവന്റെ ആ തതവ്വുഇൽ നിന്നെടുത്ത് ആ ഫറലിനെ നിങ്ങൾ പൂർത്തി പൂർത്തിയാക്കിക്കൊള്ളുക എന്നുള്ളത് അള്ളാഹു മലക്കുകളോട് പറയുമെന്നുള്ളതാണ് അബൂദാവൂദിന്റെ റിവായത്തിൽ വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ തെർമിദിയുടെയും നസായിയുടെയും ഹദീസിൽ വന്നിട്ടുള്ളത് എന്താ വെച്ചാൽ ഫറലുകളുടെ കണക്ക് നോക്കും. അതേപോലെ തന്നെ അവന്റെ ആദ്യമായിട്ട് വിചാരണ ചെയ്യപ്പെടുന്നത് അവന്റെ അമലുകളുടെ അവന്റെ അവന്റെ നിസ്കാരത്തെക്കുറിച്ചായിരിക്കും. ആ വിചാരണയിൽ ഒരാൾ രക്ഷപ്പെട്ടാൽ അവൻ വിജയിച്ചു, അത് ഫസാദിലാണെങ്കിൽ ഒരാൾ പരാജയപ്പെട്ടു എന്ന് പറയുന്ന ഹദീസിന്റെ ബാക്കി ഭാഗത്ത് കാണാം, ഫൈൻ ഇൻതഖസ മിൻ ഫരീലത്തിഹി ഷൈഉൻ, ഇനി അവന്റെ ഫറല് അവന്റെ ഫറലിൽ വല്ല പോരായ്മകളും വന്നിട്ടുണ്ടെങ്കിൽ ആ പോരായ്മകൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ വേറെ മനസ്സിലാക്കാനുണ്ട്. അതൊരുപാട് വിശദീകരണങ്ങൾ വന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇതിൽ പറയപ്പെട്ടിട്ടുള്ള പോരായ്മകൾ, എന്തൊക്കെയാണ് സുന്നത്ത് കൊണ്ട് നികത്തപ്പെടുന്നത് എന്നുള്ളത് പല വിശദീകരണങ്ങൾ വന്നിട്ടുണ്ട്. അത് നമ്മൾ ഈ സമയത്ത് ചർച്ച ചെയ്താലും നമുക്ക് നമ്മുടെ സമയം മതിയാവില്ല. അപ്പോ അങ്ങനെ അവന്റെ ഫറലുകളിൽ വല്ല ന്യൂനതകളും കുറവുകളും പോരായ്മകളും വന്നിട്ടുണ്ടെങ്കിൽ ഖാല റബ്ബു അസ്സ വജല്ല, അള്ളാഹു പറയും, ലുറു, നിങ്ങൾ നോക്കുക, ഹൽ അബ്ദി മിൻ തതവ്വുഇൻ ഫയുകമ്മല ബിഹ മൻതഖസ മിനൽ ഫരീളതി, നിങ്ങൾ എന്റെ അടിമയുടെ അമലുകളൊക്കെ പരിശോധിക്കും, അവന് സുന്നത്തുകൾ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ആ സുന്നത്തുകൾ കൊണ്ട് ഈ ഫറലിൽ വന്നിട്ടുള്ള പോരായ്മകൾ നിങ്ങൾ പരിഹരിച്ചു കൊള്ളുക. അങ്ങനെ ആ ഫറലിനെ പൂർത്തിയാക്കിക്കൊള്ളുക, അതിന്റെ ആ പോരായ്മ, അതിന്റെ കമ്മി എന്താണ്, അത് അവന്റെ ആ സുന്നത്തുകൾ കൊണ്ട് നികത്തിക്കൊള്ളുക എന്നുള്ളത് പറയുമെന്നുള്ളതാണ് തിർമിദിയുടെയും നസായിയുടെയും റിപ്പോർട്ടുകളിലുള്ളത്. അപ്പൊ ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് എന്താ വെച്ചാൽ സുന്നത്തുകളുടെ പ്രാധാന്യം. അപ്പൊ പ്രത്യേകിച്ച് നിസ്കാരത്തിന്റെ കാര്യമാണ് ഇതിൽ പ്രത്യേകം സൂചിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഫറലുകളിൽ വീഴ്ച വരുന്നുണ്ട്, മനുഷ്യരാണ്, അത് പ്രത്യേകം ഉലമാക്കൾ ചൂണ്ടിക്കാണിച്ചിട്ടുമുണ്ട്. ഒരുപാട് തെറ്റുകൾ അബദ്ധങ്ങളൊക്കെ നമ്മുടെ നമസ്കാരത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ ഫറലുകളിൽ വന്നിട്ടുള്ള ന്യൂനതകൾ പോരായ്മകൾ നമുക്ക് എന്തുകൊണ്ട് കുറച്ചു കിട്ടും? നമ്മളീ പറയുന്ന വിഷയം പ്രത്യേകിച്ച് നമ്മുടെ ഈ റവാത്തിബ് സുന്നത്തുകൾ കൊണ്ട് നമുക്ക് പരിഹരിക്കാൻ പറ്റും. അപ്പൊ സ്വർഗത്തിലൊരു വീടുണ്ട് എന്നുള്ളത് മാത്രമല്ല, നമ്മുടെ ഫറലുകളിൽ വരുന്ന പോരായ്മകളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, അത് ഈ സുന്നത്തുകൾ കൊണ്ട് നമുക്ക് പരിഹരിക്കുകയും ചെയ്യാം, പ്രത്യേകിച്ചും ഈ റവാത്തിബ് സുന്നത്തുകൾ കൊണ്ട്.
അതാണ് അതിൽ വന്നിട്ടുള്ള മറ്റൊരു ഹദീസ്. വേറൊന്ന് വന്നിട്ടുള്ളത് എന്താ വെച്ചാല് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ദീർഘമായി വന്നിട്ടുള്ള ഒരു ഹദീസ്, പിന്നെ അള്ളാഹ് പറഞ്ഞല്ലോ എന്ത്, മാ യസാലു അബ്ദി യതഖറബു ഇലയ്യ ബിൻ നവാഫിൽ ഹത്താ ഉഹിബ്ബ. ഞാൻ എന്ത് ചെയ്യും, ഒരടിമ എന്നിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കും. എന്തുകൊണ്ട്? നവാഫിലുകൾ കൊണ്ട്. കണ്ടോ, സുന്നത്തുകൾ കൊണ്ട് ഒരടിമ ഫർള് കൊണ്ട് അടുക്കും, പിന്നീട് സുന്നത്തുകൾ കൊണ്ട് ഒരടിമ സുന്നത്തുകൾ ഇങ്ങനെ ചെയ്ത് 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 എന്ത് ചെയ്യും, നിരന്തരമായിട്ട് സുന്നത്തുകൾ, പതിവായി സുന്നത്തുകൾ ചെയ്തുകൊണ്ട് ഒരടിമ എന്നിലേക്ക് അടുക്കും. ഇങ്ങനെ അടുത്തടുത്ത് എന്ത് ചെയ്യും, അങ്ങനെ ഞാൻ അവനെ ഇഷ്ടപ്പെടും എന്ന് പറയുന്ന ഹദീസ് ബുഖാരി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസ്. ഇത്തരത്തിൽ വന്നിട്ടുള്ള ഹദീസുകൾ. അപ്പൊ അതിലെന്ത് പെട്ടു? ഈ റവാത്തിബ് സുന്നത്തുകൾ പെട്ടു എന്നർത്ഥം. ഇങ്ങനെ വന്നിട്ടുള്ള നിരവധി ഹദീസുകളുണ്ട്. അപ്പൊ ഈ നിരവധി ഹദീസുകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നത് എന്താ വെച്ചാല് റവാത്തിബ് നമസ്കാരങ്ങളുടെ ഫലായിലുകളെ സംബന്ധിച്ചാണ്. ഇനി ഈ ഹദീസുകളെ വിശദീകരിച്ചുകൊണ്ട് അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത് ഇതേ കാര്യം തന്നെയാണ്. ഇതിന്റെ ഇതിന്റെ ഫലാലുകളെ കുറിച്ച് വിശദീകരിക്കുന്ന കൂട്ടത്തിൽ ഹാഫിൽ ഇബ്നു റജബുൽ ഹംബലി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം അദ്ദേഹത്തിന്റെ ലത്തായിഫിൽ പറഞ്ഞിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചാൽ അദ്ദേഹം പറഞ്ഞു, അസ്സുനനു റവാത്തിബ്, അതായത് റവാത്തിബ് സുന്നത്തുകൾ, അഫ്ളലു മിൻ സ്വലാത്തിൽ ലൈലി, അത് രാത്രി നമസ്കാരത്തെക്കാൾ അഫ്ളലാണ് ഇൻദ ജുംഹൂരിൽ ഉലമ. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകൾ ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം. അപ്പോ നമ്മൾ അതിലേക്ക് ഈ സന്ദർഭത്തിൽ നമ്മൾ ആ ചർച്ചയിലേക്ക് പോകുന്നില്ല. അതായത് ജുംഹൂറുൽ ഉലമാക്കളുടെ അടുത്തും കണ്ടോ, ഉലമാക്കളിൽ ജുംഹൂറിന്റെ അടുത്തും എന്താണ് രാത്രി നമസ്കാരത്തെക്കാൾ അഫ്ദൽ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ രാത്രി നമസ്കാരത്തിന്റെ ഫലായിലുകൾ എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമ്മൾ വിശദീകരിക്കേണ്ട കാര്യമല്ല. അപ്പൊ ആ വിഷയത്തിലൊക്കെ ഉലമാക്കൾക്കിടയിൽ ചർച്ച നടന്നിട്ടുണ്ട്. ഈ റവാത്തിബ് സുന്നത്തുകളാണോ അഫ്ദൽ, അതല്ല രാത്രി നിസ്കാരമാണോ അഫ്ദൽ? കാരണം ആ വിഷയത്തിൽ വന്നിട്ടുള്ള ഹദീസുകൾ അങ്ങനത്തെ ഹദീസുകളാണ്. അപ്പോ ഉലമാക്കളിൽ ജുംഹൂറിന്റെയും അഭിപ്രായം അതാണ് എന്നുള്ളതാണ് ഇബ്നു റജബ് അദ്ദേഹത്തിന്റെ ലത്തായിഫിൽ രേഖപ്പെടുത്തുന്നത്. നവവി, ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറഞ്ഞത് എന്താ വെച്ചാല്, മൻ വാളവ അലാ തർക്കി റാത്തിബ്, ഈ റവാത്തിബ് സുന്നത്തുകൾ ഒരാൾ പതിവായി ഒഴിവാക്കുകയാണെങ്കിൽ, ഔ തസ്ബിഹാത്ത് റുക്കൂഇ വസ്സുജൂദി റുദ്ദത്ത് ഷഹാദത്ത്, അതല്ലെങ്കിൽ റുക്കൂഇലെയും സുജൂദിലെയും തസ്ബിഹാത്തുകൾ അതൊരാൾ നിരന്തരമായിട്ട് ഒഴിവാക്കുന്ന ആളാണെങ്കിൽ അവന്റെ ഷഹാദത്ത് തന്നെ തള്ളപ്പെടും, അത് തള്ളേണ്ടി വരും. കാരണം എന്താ, അലി തഹാവുനിഹി ബിദ്ദീനി, അവൻ ദീനിന്റെ കാര്യങ്ങളെ നിസ്സാരവൽക്കരിക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ എന്ത് ചെയ്യേണ്ടി വരും, അവന്റെ ഷഹാദത്ത് സ്വീകരിക്കാൻ പറ്റൂല. അപ്പോ കണ്ടോ, നമ്മൾ ഇതൊരു നിർബന്ധമല്ല എന്നുള്ള കാര്യം തീർച്ചയാണ്, അതിൽ സംശയമൊന്നുമില്ല. പക്ഷെ കേവലം ഒരു സുന്നത്ത് എന്ന് പറഞ്ഞ് ഇത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുന്നതിനേക്കാൾ കണ്ടോ, നബി റഹ്മത്തുള്ളാഹി പറഞ്ഞ എന്താണ്, റവാത്തിബ് സുന്നത്തുകൾ ഒരാൾ പതിവായിട്ട് മൻ വാളവ അലാ തർക്കി റാത്തിബത്തി എന്നാ പറഞ്ഞത്.
റാത്തിബത്ത് ഒരാൾ പതിവായി ഒഴിവാക്കുകയാണെങ്കിൽ, ഉപേക്ഷിക്കുകയാണെങ്കിൽ, അതല്ലെങ്കിൽ റുക്കോയിലെയും സുജൂദിലെയും തസ്ബിയാത്തുകൾ അവന്റെ സാക്ഷ്യം തന്നെ സ്വീകരിക്കാൻ പറ്റില്ല, അത് തള്ളും എന്നുള്ളതാണ് പറഞ്ഞത്. കാരണം എന്താണ്? അവൻ ദീനിന്റെ കാര്യങ്ങളെ നിസ്സാരവൽക്കരിക്കുന്ന ഒരാളാണ്. ഇത് മജ്മുഇൽ കാണാം. ഷെയ്ഖുൽ islam ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതെന്താ വെച്ചാല്, ഇത് പതിവായി ഒരാൾ ഒഴിവാക്കുകയാണെങ്കിൽ അത് അവന്റെ അവന് ദീന് കുറവാണെന്നുള്ളതിന്റെ തെളിവാണതെന്ന് അദ്ദേഹം പറഞ്ഞത്. മജ്മൂ ഫതാവയിൽ കാണാം ഷെയ്ഖുൽ islam പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാചകം മൻ അസറ അലാ തർക്കിഹ, ഒരാൾ ഈ റവാത്തിബുകൾ അത് ഒഴിവാക്കുന്നതിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ, അയാളത് തീരെ ചെയ്യുന്നില്ലെങ്കിൽ, ദല്ല ദാലിക അലാ ഖില്ലത്തി ദീനിഹി, അത് അവന്റെ ദീന് അവന് വളരെ കുറവാണ് എന്നുള്ളതിന്റെ തെളിവാണത്. കണ്ടോ, ദല്ല ദാലിക അലാ ഖില്ലത്തി ദീനിഹി വറുദ്ദത്ത് ഷഹാദത്തു ഫി മദ്ഹബി അഹ്മദ് വ ഷാഫി വഗൈരിഹിമ. ഷാഫി മദ്ഹബിൽ അതേപോലെ തന്നെ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മദ്ഹബിൽ അവന്റെ സാക്ഷ്യം എന്താണ്? തള്ളപ്പെടുകയും ചെയ്യും. മറ്റുള്ളവരുടെയും മദ്ഹബിൽ, അവർ രണ്ടുപേരും അല്ലാത്തവരുടെയും മദ്ഹബുകളിൽ അവരുടെ സാക്ഷ്യം തള്ളപ്പെടുകയും ചെയ്യും. അപ്പൊ ദീന് കുറവാണ് എന്നുള്ളതിന്റെ ഒരു തെളിവാണ് എന്ത്, പതിവായിട്ട് ഒഴിവാക്കുക എന്നുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, ഇത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അധ്വാനമില്ലാതെ അതല്ലെങ്കിൽ മറ്റുള്ള ഒരു ബുദ്ധിമുട്ടില്ലാതെ ഏതൊരാൾക്കും ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയാണെന്ത്, ഈ റവാത്തിബ് സുന്നത്തുകൾ എന്നുള്ളത്. അതുകൊണ്ടായിരിക്കണം ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തോടൊരു സ്ത്രീ ഒരു ചോദ്യം ചോദിച്ചു. ചോദ്യം ഇതാണ്, അവർ വിത്ർ നിസ്കരിക്കലുണ്ട്, അത് പതിവായി ചെയ്യലുണ്ട്, എന്നാൽ റവാത്തിബുകൾ നിസ്കരിക്കാറില്ല. അതിന് ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി കൊടുത്ത മറുപടി, അദ്ദേഹം ആദ്യം പറഞ്ഞു അതിന് നിനക്ക് തെറ്റൊന്നുമില്ല, കാരണം അത് സുന്നത്താണ്, ഏത് റവാത്തിബ് എന്നുള്ളത് സുന്നത്താണ്, നിനക്ക് വലാ ഹറജ്, അതിന് തെറ്റില്ല എന്ന് പറഞ്ഞതിന് ശേഷം ഇത് ദർസ് ഞാൻ എഴുതിയെടുത്തതാണ്, ആ ദർസ് നിങ്ങൾക്ക് കിട്ടും. അതിന്റെ അവസാന ഭാഗത്ത് അവർക്ക് കൊടുക്കുന്ന ഒരു നസീഹത്ത് എന്താ വെച്ചാൽ ഇബ്നു ഉസൈമീൻ പറയണം, വലാകിന്നി അഖൂലു ലിഹാദിഹിൽ മർഅ, ഈ ഒരു സ്ത്രീയോട് എനിക്ക് പറയാനുള്ളത്, യഹ്റുസി അല റവാത്തിബി, റവാത്തിബ് നിസ്കാരത്തിൽ നീ താല്പര്യം കാണിക്കണം, അതിന് ആവേശം കാണിക്കണം. ലി അന്ന റവാത്തിബ് തുറക്കഉൽ ഖലൽ അല്ലദീ ഫിൽ ഫറായിൽ, നേരത്തെ പറഞ്ഞതുപോലെ ഫറലുകളിൽ വരുന്ന പോരായ്മകൾ എന്ത് ചെയ്യും? ആ പോരായ്മകളെ റവാത്തിബ് നമസ്കാരങ്ങൾ നികത്തും. വ തുകമ്മിലുഹ റവാത്തിബ്, അതേപോലെ തന്നെ റവാത്തിബ് ആ ഫർളിനെ പൂർത്തിയാക്കും, പൂർണ്ണമാക്കുകയും ചെയ്യും. എന്നിട്ട് അദ്ദേഹം പറയുന്നത് ലൈസത്ത് കസീറ വൽഹംദുലില്ലാ, റവാത്തിബ് നമസ്കാരം എന്നുള്ളത് ധാരാളമില്ലല്ലോ, വളരെ കുറച്ചുള്ളൂ, അൽഹംദുലില്ലാ. അപ്പൊ അതുകൊണ്ട് എന്താണ്, ഫർളിൽ വരുന്ന വീഴ്ചകളെയും പോരായ്മകളെയും റവാത്തിബുകൾ നികത്തും, പരിഹരിക്കും. അതുകൊണ്ട് റവാത്തിബിന്റെ കാര്യത്തിൽ നീ ശുഷ്കാന്തി കാണിക്കണം, താല്പര്യം കാണിക്കണം എന്നുള്ളതാണ് ആ സ്ത്രീയോട് എനിക്ക് പറയാനുള്ളത്. എന്നിട്ട് പറയുന്നത് വൽ തദ അൽ കസൽ, ആ സ്ത്രീ മടി ഒഴിവാക്കിക്കൊള്ളട്ടെ. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു നിർദ്ദേശമാണ്. ആ സ്ത്രീ കസല്, മടി ഒഴിവാക്കട്ടെ. ഫൈന ഷെയ്ത്താൻ ഹുവല്ലദി യുസബ്ബിതു അൻ ഫിഅലിൽ ഖൈറാത്ത്, കാരണം ഷെയ്ത്താനാണെന്ത്, ഖൈറാത്തുകൾ ചെയ്യുന്നതിൽ നിന്നും മടുപ്പുണ്ടാക്കുന്നത് ഷെയ്ത്താനാണ്.
വയുനഷിത്തു അലാ ഫിഅലിൽ മുൻകറാത്ത്, എന്നാൽ തെറ്റുകൾ ചെയ്യാൻ ആവേശം ഉണ്ടാക്കുകയും ചെയ്യും. അത് രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. തെറ്റുകൾ ചെയ്യാൻ, മുൻകറാത്തുകൾ, തിന്മകൾ ചെയ്യാൻ ശൈത്താൻ ആവേശം ഉണ്ടാക്കും. സൽക്കർമ്മങ്ങൾ ചെയ്യാൻ എന്ത് ചെയ്യും? പിശാച് മടുപ്പുണ്ടാക്കുകയും ചെയ്യും. അത് ശൈത്താനാണ്. വാലാ തർക്കി നവാഫിലി വത്വാഅത്തി, അതേപോലെ തന്നെ ഇബാദത്തുകളും സുന്നത്തുകളും അത് ഒഴിവാക്കാനും നമ്മളോട് പ്രേരിപ്പിക്കുന്നത് ആരാണ്? ശൈത്താനാണ്. അതുകൊണ്ട് ആ സ്ത്രീ കസല്, മടി ഒഴിവാക്കിക്കൊള്ളട്ടെ എന്നുള്ളത് ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ദർസിൽ വിശദീകരിക്കുകയാണ്. ഷെയ്ഖ് ഫൗസാൻ ഹഫിളഹുല്ല അദ്ദേഹത്തിന്റെ ഒരു ദർസിൽ അദ്ദേഹം പറഞ്ഞു ഇതിനെ സംബന്ധിച്ച്, അയ്യുഹൽ muslim, അദ്ദേഹം പറയാണ്, അദ്ദേഹത്തിന്റെ നസിഹത്താണ്, അല്ലയോ muslim, ഹാഫിൽ അല ഹാദിഹി സുനനി റവാതിബ്, ഈ റവാതിബ് സുന്നത്തുകൾ എന്ത് ചെയ്യണം? നീ നിന്റെ ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കണം. ലിഅന്ന ഫീ ദാലിക ഇഖ്തിദാഅൻ ബിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, കാരണം അതിൽ അള്ളാഹുവിന്റെ റസൂലിനെ മാതൃകയാക്കലുണ്ട്, അള്ളാഹുവിന്റെ റസൂലിനെ പിൻപറ്റൽ, ഇത്തിബാ ചെയ്യലുണ്ട്. വഖദ് ഖാല അല്ലാഹു തആല, കാരണം അള്ളാഹ് പറഞ്ഞിട്ടുണ്ടല്ലോ, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിറ വദക്കറല്ലാഹ കതീറ. അപ്പൊ റവാത്തിബുകൾ ചെയ്യുന്ന ഒരാൾ അള്ളാഹുവിന്റെ റസൂലിനെ ഇത്തിബാ ചെയ്യുകയാണ്. അതുകൊണ്ട് റവാത്തിബുകൾ നീ കാത്തു സൂക്ഷിക്കണം. ഹാഫിൽ എന്നാ പറഞ്ഞിട്ടുള്ളത്, അത് നീ പതിവാക്കണം, കാത്തു സൂക്ഷിക്കണം. വഫിൽ മുഹാഫലത്തി അലാ ഹാദിഹി സുനനി റവാത്തിബി ഐലൻ, അത് റസൂലുള്ളാഹിയെ ഇത്തിബാ ചെയ്യലാണ് എന്ന് മാത്രമല്ല റവാത്തിബിലുള്ളത്, പിന്നെ അതിലെന്തുണ്ട്? അത് പതിവായി ചെയ്യുന്നതിലുണ്ട് എന്തുണ്ട്? ജബറുൻ ലിമാ യഹ്സുലു ഫി സ്വലാത്തിൽ ഫരീളത്തി മിനൻ നഖ്സി വൽ ഖലൽ, നിർബന്ധ നമസ്കാരങ്ങളിൽ വരുന്ന പോരായ്മകൾ, അതിൽ വരുന്ന വീഴ്ചകൾ, അതിനുള്ള പരിഹാരം ആ റവാത്തിബിലുണ്ട്. വൽ ഇൻസാനു മുഅയ്യിലുൻ ലിന്നുഖ്സി വൽ ഖലൽ, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാളിൽ നിന്ന് പാകപ്പിഴവുകളും പോരായ്മകളും വരും, അവന്റെ ഫർദുകളിൽ അത് വരും. വഹുവ ബിഹാജത്തിൻ ഇലാ മ യജ്ബുറു ബിഹി നഖസഹു, അതുകൊണ്ട് തന്നെ ആ വരുന്ന പോരായ്മകളെ പരിഹരിക്കുക എന്നുള്ളത് അവൻ ചെയ്യേണ്ട ഒരു കാര്യമാണ്, അതിനുള്ള ഒരു പരിഹാരം കാണണമല്ലോ. അപ്പൊ അതിനുള്ള ഒരു പരിഹാരം കൂടിയാണ് എന്ത്? ഈ റവാത്തിബുകൾ. വഹു അതുകൊണ്ട് ഫലാ തുഫരിത് ബിഹാദിഹി റവാത്തിബി അയ്യുഹൽ muslim, അല്ലയോ muslim, അതുകൊണ്ട് ഈ റവാത്തിബുകളുടെ കാര്യത്തിൽ നീ വീഴ്ച വരുത്തരുത്. ഫഇന്നഹാ മിൻ സിയാദത്തിൽ ഖൈരി അല്ലദീ തജിദുഹു ഇൻദ റബ്ബിക, നിന്റെ റബ്ബിന്റെ അടുത്ത് നാളെ ചെല്ലുമ്പോൾ നിന്റെ റബ്ബിന്റെ അടുത്ത് ആ അത് സിയാദത്തുൽ ഖൈറാണ്, നീ ചെയ്യുന്ന ആ സൽക്കർമ്മങ്ങളിൽ നിനക്കൊരു സിയാദത്തായിട്ട് എന്ത് കാണാം? നീ ചെയ്യുന്ന റവാത്തിബുകളെ നിനക്ക് കാണാം റബ്ബിന്റെ അടുത്ത്. നിന്റെ നന്മകളിലുള്ള സൽക്കർമ്മങ്ങളിലുള്ള വർധനവായിട്ട് ഈ റവാത്തിബ് സുന്നത്തുകളെ നിനക്ക് കാണാം നിന്റെ റബ്ബിന്റെ അടുത്ത് എന്നുള്ളതാണ് ആര് വിശദീകരിക്കുന്നത്? ഷെയ്ഖ് ഫൗസാൻ ഹഫിളഹുല്ല നമുക്ക് വിശദീകരിച്ചിരുന്നത്. അപ്പൊ ഈ വിഷയത്തിൽ വന്നിട്ടുള്ള വേറെയും സലഫുകളിൽ നിന്ന് വന്നിട്ടുള്ള വേറെയും ഒരുപാട് ആസാറുകൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇന്നത്തെ വിഷയത്തിൽ നമ്മൾ ഈ ഒരു കാര്യം മാത്രമാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇതിന്റെ ഫലായിലുകൾ നമ്മൾ പറഞ്ഞു, റവാത്തിബ് സുന്നത്തുകളുടെ ഫലായിലുകൾ പറഞ്ഞു, ആ ഹദീസുകൾ പറഞ്ഞു, ആ ഹദീസുകളുടെ വിശദീകരണം കൊടുത്തത് പറഞ്ഞു.
അപ്പോൾ വളരെയധികം പുണ്യമുള്ള, പ്രാധാന്യമുള്ള, ഫളിലുള്ള നമസ്കാരമാണേത്. നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സുന്നത്താണ്. ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതുപോലെ ലൈസത്ത് കസീറ, എന്താണ് കൂടുതലില്ല, മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുന്ന രൂപത്തിൽ കൂടുതലുള്ള ഒരു സംഗതിയല്ല ഈ റവാത്തിബ് നിസ്കാരങ്ങൾ എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് അത് കൊണ്ടുവരാൻ ശ്രദ്ധിക്കുക. ഒരു പന്ത്രണ്ട് റക്കാത്ത് അല്ലെങ്കിൽ ഒരു പത്ത് റക്കാത്ത് നിസ്കരിക്കുന്നതിന് വളരെ കുറച്ച് സമയം മാത്രമേ നമ്മളതിന് മാറ്റി വെക്കേണ്ടതുള്ളൂ. ഒരു അല്ലേ, വളരെ കുറഞ്ഞൊരു സമയമാണ് രണ്ട് റക്കാത്ത് നിസ്കരിക്കാൻ അല്ലെങ്കിൽ നാല് റക്കാത്ത് നിസ്കരിക്കാൻ നമുക്ക് വരിക. അതിന് പകരമായിട്ട് നമുക്ക് കിട്ടുന്നതോ നാളെ സ്വർഗത്തിലൊരു വീടാണ്. അതേപോലെ തന്നെ നമ്മുടെ ഫർള് എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം ഒരുപാട് തകരാറുകളുണ്ട് നമ്മുടെ ഫർള് നിസ്കാരത്തിൽ, വാജിബാത്തുകളിൽ, അതേപോലെ തന്നെ അതിൻ്റെ സുനനുകളിൽ, അതല്ലാത്ത കാര്യങ്ങളിലൊക്കെ ഒരുപാട് വീഴ്ചകൾ, പോരായ്മകൾ വരുന്നുണ്ട്. അതിനുള്ളൊരു പരിഹാരമാണ് റവാത്തിബ് സുന്നത്തുകൾ. അത് പ്രത്യേകം ഹദീസിൽ എടുത്തു പറഞ്ഞു അല്ലെ, അള്ളാഹുവിന്റെ മലക്കുകളോടത് പരിശോധിക്കാൻ വേണ്ടിയിട്ട് പറയും എന്നുള്ളതാണ്. ഇബ്നു റജബിന്റെ വാചകം നമ്മൾ എടുത്തു ഉദ്ധരിച്ചു. ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി ആ ഒരു സ്ത്രീക്ക് കൊടുത്ത നസീഹത്ത് അദ്ദേഹം പറഞ്ഞു, അതൊഴിവാക്കി എന്നുള്ളത് എന്തല്ല, ശിക്ഷിക്കപ്പെടുന്ന ഒരു കാര്യമല്ല, ഹറജ് എന്നുള്ളതാണ് പറഞ്ഞത്. പക്ഷെ എന്നിട്ട് അദ്ദേഹം അതിന്റെ അവസാനം കൊടുത്ത നസീഹത്ത് നമ്മൾ ശ്രദ്ധിച്ചു. അപ്പൊ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇതിന്റെ ഫലായിലുകളെ സംബന്ധിച്ചാണ്. ഇനി റവാത്തിബിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ്. വിഷയങ്ങൾ പഠിക്കുവാനും മനസ്സിലാക്കുവാനും ശ്രദ്ധിക്കുക. ഇന്ന് ഈ ഒരു കാര്യം മാത്രമാണ് സൂചിപ്പിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിഷയങ്ങൾ പഠിച്ച് അതനുസരിച്ച് അമൽ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. റബ്ബന.